അസ്സലാമു അലൈക്കും. കുറേ ദിവസമായി മക്കളെ വീഡിയോ ചെയ്തിട്ട്. തിരുവനന്തപുരത്ത് പോയപ്പോൾ ഉള്ള വീഡിയോകളിൽ ഓരോന്നിപ്പം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. മനസ്സ് തീരെ ശരിയല്ല. കാണാൻ പറ്റാത്തൊരു ആക്സിഡൻറ്റ്. അത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവും ഞാൻ അറിയുന്നൊന്നും. എൻ്റെ ഒരു തുണക്കാരത്തിയാണ്. അപ്പോൾ രണ്ട് കുറേ തുണക്കാരത്തികളുണ്ട്, അതിലൊരു തുണക്കാരത്തിയാണിത്. കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു കുട്ടിയാണ്. മൂന്ന് കുട്ടികൾ, ഭർത്താവില്ല. ഭർത്താവ് ഉപേക്ഷിച്ച് വേറൊരു പെണ്ണിൻ്റെ ഒപ്പം പോയി. ഇത് ഈ മൂന്ന് കുട്ടികളെയും കഷ്ടപ്പെട്ട് നോക്കണേലടക്ക് കുട്ടികളൊക്കെ ഒരുവിധം കര പറ്റിയെന്ന് പറയാം. പക്ഷേ അതിലടക്കോള് ജാതി ഒന്ന് മാറി. കാരണം ക്രിസ്ത്യൻ സഭയിലൊക്കെ ചെന്നാൽ ഇഷ്ടംപോലെ സഹായങ്ങളുണ്ട് പറഞ്ഞിട്ടോള് ഈ ഭർത്താവും പോയി മൂന്ന് പിഞ്ചു കുട്ടികളായിട്ട് ജീവിക്കുന്ന സമയത്ത് ആ സഭയിലത്തെ ആൾക്കാർ വന്നിട്ട് ഞങ്ങളെ സഭയിലൊക്കെ കൂടുകയാണെങ്കിൽ സഹായം തരാം എന്ന് പറഞ്ഞതുകൊണ്ട് ആൾ ആ സഭയിലേക്ക് കൂടി. അതുകൊണ്ട് അവൾക്ക് മോശമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, നല്ലതേ ഉണ്ടായിട്ടുള്ളൂ. അത് ഞാൻ പറയാം, ആദ്യം ആക്സിഡൻറ്റിൻ്റെ പറയട്ടെ. മറ്റേ ജല്ലിപ്പാറയാണ് ഇപ്പോൾ അവർ താമസിക്കണത്. ആദ്യം ഈ കല്യാണം കഴിച്ച് വന്നപ്പോഴൊക്കെ എൻ്റെ അയൽവക്കത്തൊക്കെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. കാരണം സ്നേഹിച്ച് കെട്ടി വന്നതാണ്. രണ്ടും ജാതി വേറെ വേറെ ആയതുകൊണ്ട് ഓലെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അവൻ്റെ വീട്ടിലും കയറ്റില്ല, അവളെ വീട്ടിലും കയറ്റില്ല. അങ്ങനെയാണ് ഞങ്ങളടുത്ത് താമസമായി എനിക്ക് പരിചയമായത് ആ പെൺകുട്ടിനെ. ലാസ്റ്റ് ഇവനെ കിട്ടുപോയതിന് ശേഷം ഈ പള്ളിക്കാരെ സഭ ഇതിലൊക്കെ കൂടിയതിന് ശേഷമാണ് ഇപ്പോൾ ജല്ലിപ്പാറക്ക് പോയത്, അട്ടപ്പാടി ജല്ലിപ്പാറ. അപ്പോൾ അവിടുന്ന് ഈ സഭയിലത്തെ അവിടുത്തെ വല്ല ഞായറാഴ്ചക്കാലത്തെ പ്രാർത്ഥന ഇതൊക്കെ കഴിഞ്ഞ് വയനാട്ടിലേക്കൊരു പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോകാൻ വേണ്ടി അവിടുന്ന് ഒരു പതിനഞ്ച് ഇരുപത് ആൾ കൊള്ളുന്ന ഒരു വണ്ടിയിൽ കയറി വന്നതാണ് അവർ. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പ്രാർത്ഥനയ്ക്ക്. അതിൽ ആനമൂളി വെച്ചിട്ട് നമ്മളെ അട്ടപ്പാടിക്ക് കയറി പോണ ചുരം ഉണ്ടല്ലോ, ആ ചുരത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്ത്, അട്ടപ്പാടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ലാസ്റ്റ് ഭാഗത്ത്. പക്ഷെ മുകളിലെ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഈ ഒരാളല്ല ഒരുപാട് ആൾക്കാർക്ക് ജീവൻ തന്നെ പോയിരുന്നു. അതൊക്കെ നമുക്ക് അറിയണതാണ്. അവിടെ ബസ് മറിഞ്ഞിട്ടും ഇത് മറിഞ്ഞിട്ടൊക്കെ മരണപ്പെടുന്നത്. കാരണം ഭയങ്കര വയനാട് ചുരം വഴി ഭയങ്കര കുത്തനുള്ള ഇതാണ്. റോഡ് സൈഡിൽ നിന്നൊന്ന് വണ്ടി നീളം കൂടിയ ബസ് തന്നെ ബാക്കെടുത്ത് ബാക്കെടുത്തൊക്കെയാണ് ആ പത്താം മൈലോ ഒമ്പതാം മൈലൊക്കെ വരിക.
അങ്ങനെ ആനമൂളി എത്തിയിട്ട്, അതായത് ചുരമെല്ലാം കഴിഞ്ഞ് ലാസ്റ്റത്തെ ഇതിൽ ആനമൂളി എത്തിയപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയി കാണത്രേ. ഈ വണ്ടി അങ്ങോട്ട് മറിഞ്ഞിട്ട് ഈ പെണ്ണ് ഡോറിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ അടുത്ത് നമ്മൾ കയറുമ്പോൾ വലത് ഭാഗത്തില്ല ആ സീറ്റിൽ ഫസ്റ്റ് ഭാഗത്ത് കുട്ടി ഇരുന്നു എന്ന് കമ്പിയുടെ സൈഡിൽ, അല്ല രണ്ടാമത്തെ ഇവളിരുന്നിക്കണു. ഈ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. വേറെയുള്ള ആൾക്കാർക്കും രണ്ടാൾക്കാർക്കും എന്തോ ചെറിയ പ്രശ്നമുണ്ട്. ഒരാൾക്ക് വലിയ പ്രശ്നമാണ്, ഒരു പത്ത് എഴുപത് വയസ്സായൊക്കെ ഞാൻ പോയി കണ്ടതാണ്, പത്ത് എഴുപത് വയസ്സായ ഒരാളാണ്. പിന്നെ ഈ പെണ്ണിനാണ്, എൻ്റെ ഈ തുണക്കാരത്തി പെണ്ണിനാണ് ഒരുപാട് പരിക്കുള്ളത്. അതിൽ അങ്ങനെ വിളിച്ച് വേറൊരു തുണക്കാരത്തി വിളിച്ചു പറഞ്ഞു ഇങ്ങനെ നമ്മളെ ഇവൾക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഒമ്പത് മണിയായപ്പോൾ തന്നെ ഓളറിഞ്ഞിക്കണു. അങ്ങനെ ഒമ്പത് മണിയായപ്പോൾ ഓളറിഞ്ഞ് ഒമ്പതേ കാലായപ്പോഴത്തേന് എനിക്ക് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ നമ്മളെ ഇവൾക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞതിൽ പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ വെന്റിലേറ്ററിലാണ്, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ സമയത്തും വിളിച്ചും കൊണ്ടിരുന്ന എന്താണ് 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 അവസ്ഥ എന്ന് വിളിച്ചും കൊണ്ടിരുന്നു. ലാസ്റ്റ് പറ്റിക്കണ എന്താന്ന് വെച്ചെങ്കിൽ ഈ നെഞ്ചില്ലേ ഇത് ഇത് പോയി ഒരു മരത്തുമേണ്ട് ഇടിച്ചിട്ട് ഇവിടെ അങ്ങോട്ട് കലങ്ങിക്കണം. അങ്ങനെ ഇവിടെ ട്യൂബിട്ടിട്ട് അതിന്ന് രക്തം വന്നുകൊണ്ടിരിക്കണം. അഞ്ച് വാരിയല്ല് പൊട്ടിക്കണം, നട്ടെല്ല് പൊട്ടിക്കണം. അപ്പം ഞാൻ ആ രംഗം അങ്ങനെ പോയി കണ്ടപ്പോൾ, കാരണം കാണാൻ ചെല്ലാൻ വേണ്ടി ചോദിച്ചുമ്പോൾ ഒക്കെ പറയും, കുട്ടികൾ പറയും ഇല്ല പുറത്തിറക്കിയിട്ടില്ല, വന്നാലും കാണാൻ പറ്റൂല കാണാൻ പറ്റൂല, ഞങ്ങൾക്ക് ഇവിടെ വന്ന് വെറുതെ ഇതായിട്ട് പോകേണ്ടി വരുമെന്ന്. അങ്ങനെ വാർഡിലേക്ക് ഇറക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ പോണത്. പോയി കാണുമ്പോൾ പടച്ചോനെ കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല, അത് അത്രക്കും ഉള്ളൊരിത്. ഈ ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വണ്ടി കൊണ്ടൊക്കെ ഓടിച്ചു പോകുമ്പോൾ ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് കാരണം എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ അവർക്ക് അവിടെ പള്ളിപ്പെരുന്നാൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പള്ളിപ്പെരുന്നാളായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഈ ഡോ ഈ ഡ്രൈവറാണ് പല ബാൻഡ് മേളത്തിലും അതിലും ഇതിലൊക്കെ പങ്കെടുത്ത ആളാണ്. ഓനെയും കൊണ്ട് തന്നെയാണ് ഈ വയനാട് യാത്രക്കും പുറപ്പെട്ടിരിക്കണത്. എന്താന്നാ പറയുക, വീഡിയോ ചെയ്യാനും തോന്നണില്ല, ഒന്നിനും ചെയ്യാൻ തോന്നുന്നില്ല. നേരെ വെച്ചാൽ കണ്ണ് കാണീൻ്റെ മുമ്പ് അത്ര വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. പക്ഷെ അത് കണ്ണിൽ കണ്ടു നോക്കുമ്പോൾ, ഞാൻ ചെന്ന് കണ്ണ് കാണുമ്പോൾ അവളെ ഈ മറ്റേ മുഖത്ത് മറ്റേ ഓക്സിജനും നെഞ്ചത്തുനിന്നൊരു കവറും ഒരു ഓസും ഇങ്ങോട്ട് മൂത്രത്തിന് ട്യൂബ്, മൊത്തത്തിൽ മൂടി ഒരുമാതിരി ഒരു അവസ്ഥ. കാരണം നമ്മളെ അടുത്തു കൂടെയൊക്കെ നിന്ന് പണിയെടുക്കുമ്പോൾ എന്തുമാതിരി ഉഷാറിൽ പണിയെടുക്കണ പെണ്ണാന്നറിയോ. അപ്പോൾ പറയും, എനിക്കെൻ്റെ മൂന്ന് മക്കളെ വളർത്തണ്ടേ, മൂന്ന് മക്കളെ വളർത്തണ്ടേ. അങ്ങനെ ഈ ക്രിസ്ത്യൻ സഭയിൽ നിന്ന് കേട്ടോ ഒരു ഇരുപത്തഞ്ച് കോഴിനെ കൊള്ളുന്ന ഒരു കോഴിക്കൂട്, ഒരാട്ടും കൂട്, രണ്ടാട്, ഇരുപത്തഞ്ച് കോഴി, കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ. ചെറിയ കുട്ടീനെ ഒരു ആറ് വയസ്സായപ്പോൾ തന്നെ ഹോസ്റ്റലിൽ, പെൺകുട്ടികളെ ഹോസ്റ്റലിൽ ജെല്ലിപ്പാറേനെ അതും കൊണ്ടുപോയി ചേർത്തത്. അതിനു മുമ്പ് ഈ കുട്ടികളൊക്കെ വലുതായതിന് ശേഷമാണ് അവൾ ജെല്ലിപ്പാറക്ക് പോണത്. ഇപ്പോൾ കുട്ടികളൊക്കെ ഒരുവിധം വലുതായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇന്നലെയും കൂടെ ഞാൻ വിളിച്ചു. ഇന്നലെയും കൂടെ വിളിച്ചപ്പോൾ ഒരു പത്ത് ദിവസം പതിനാല് ദിവസമായിട്ട് ഇവിടെ മദർ കെയറിലായിരുന്നു ആസ്പത്രിയിൽ. അപ്പോൾ അത് കടന്നു കഴിഞ്ഞ ശേഷം മിഞ്ഞാന്ന് വീട്ടിൽ പോയിക്കണു. മിഞ്ഞാന്ന് വീട്ടിൽ പോയപ്പോൾ ഞാൻ വിളിച്ച് ഇന്നലെ ചോദിച്ച് നോക്കുമ്പോൾ ശ്വാസം വിടാൻ പറ്റണില്ല, ശ്വാസത്തിന് തളർച്ചയാണ്. ഒരു ഈ സഹാ അച്ഛന്മാരെയൊക്കെ സഹായത്തോടു കൂടി വീടിൻ്റെ എല്ലാ പണികളും കഴിച്ച് ലാസ്റ്റ് ഇനി ബാത്റൂം മാത്രമുള്ളൊരു പണിയെടുക്കാം. ഞങ്ങളെല്ലാവരും പറയും എന്തിനു വേണ്ടിയിട്ടാണ് എത്ര കഷ്ടപ്പെടണം എത്ര കഷ്ടപ്പെടണം എന്ന് പറയുമ്പോൾ ഇവള് പറയും എനിക്കെൻ്റെ കുട്ടികളെ നോക്കണ്ടേ, എനിക്ക് ഒരു വീടാക്കണ്ടേ. കാരണം ഒരു ഓല ഷെഡ് കെട്ടിയിട്ട് അതിലിരുന്നു താമസിച്ചെന്ന്. അപ്പോൾ ഈ സഭ കൊടുത്തിട്ടുള്ള രണ്ട് മൂന്ന് ആടുകളെ അവൾ വിട്ടിട്ടില്ല, ഈ കോഴികളെയും വിട്ടിട്ടില്ല. ആ ആടുകളെ വളർത്തി ആ ഒരാട് രണ്ടാടിനെ ചെറിയ രണ്ടാട്ടുമുട്ടിനെ കൊടുത്തത് പന്ത്രണ്ട് ആടാക്കി, ഇരുപത്തഞ്ച് കോഴി കൊടുത്തത് നൂറ് കോഴിയാക്കി. അത് കുറേ ആകുമ്പോൾ അതങ്ങോട്ട് വിൽക്കും, എന്നിട്ട് പിന്നെ വേറെ എന്തെങ്കിലും ഒന്ന് വാങ്ങി വെക്കും വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി. അങ്ങനെ കുറച്ച് ഒരു രണ്ട് കൊല്ലം മുമ്പേ ലൈഫിൻ്റെ വീട് കിട്ടി. ഇതൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കും. ലൈഫിൻ്റെ വീട് കിട്ടി, വീടിൻ്റെ പണികളെല്ലാം തീർത്തു, ബാത്റൂമിൻ്റെ മാത്രം മറ്റേ ടൈൽസ് ഇടാനും ക്ലോസറ്റ് വെക്കാനുള്ള പൈസ അവളെ കയ്യിലില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. അതിലിടക്കാണ് ഈ പിന്നെ പള്ളിയിൽ നിന്ന് സഭയിൽ നിന്ന് ഇങ്ങനെ ഒരു പള്ളി സന്ദർശനത്തിന് പോകണം എന്നുള്ളൊരു അറിയിപ്പ് പോലെ സഭക്കാർക്ക് കിട്ടിയിട്ട് പോലും പോണത്. ജെല്ലിപ്പാറത്തെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോണത്. പോകാത്തൊരാളാണ്, ഒരു ഇതിൽക്കും പോകാത്തൊരു മനുഷ്യത്തി. കാരണം ആരെല്ലാം എവിടെയെല്ലാം പോകണു, ഇത് ഈ പെണ്ണ് എവിടെയും പോകില്ല. പെണ്ണ് പറയും ഞാൻ ഞാൻ അവിടെ ഇവിടെ നടക്കാൻ നിന്ന് എൻ്റെ മക്കളെ നോക്കാൻ പറ്റില്ല, മക്കളെ നോക്കാൻ പറ്റില്ല കാരണം ഓനാണെങ്കിൽ തിരിഞ്ഞു നോക്കണില്ല. വേറൊരു പെണ്ണും കെട്ടി എവിടെയോ പോയി സുഖമായിട്ട് ജീവിക്കണു. ഈ മൂന്ന് മക്കളെ നോക്കി ഇപ്പം മക്കൾക്കൊക്കെ ഒരുവിധം ആയിട്ടോ, പക്ഷെ എന്നാലും കൂടിയിട്ട് എല്ലാം ആയി പടച്ചോൻ്റെ ഒരു വിധി നോക്കുകയാണ് ഞാൻ. കാരണം എന്താ വെച്ചെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ട് മൂത്ത കുട്ടിക്ക് നാല് വയസ്സും അതിൻ്റെ താഴെയും രണ്ട് വയസ്സും അതിൻ്റെ താഴെയും ഒരു വയസ്സുമാണ് ഞങ്ങളെ അടുത്ത താമസത്തിന് വരുമ്പോൾ. അത് കഴിഞ്ഞൊരു കുട്ടി, വലിയ കുട്ടിക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഇവൻ ഇട്ടിട്ട് പോണത്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒറ്റ പന്ത്രണ്ട് വയസ്സും ഈ ഒമ്പതും പത്തും വയസ്സും മറ്റേ കുട്ടീനെയും ഒക്കെ ഇവളൊറ്റക്ക് നിന്നിട്ട് തന്നെ വളർത്തിക്കൊടുന്നത്. തൊഴിലുറപ്പിൻ്റെ പണിക്കും വരും, അതിന് കൂട്ടത്തെ കൂടെ ആടിന് ചപ്പ് വെട്ടലും കഴിച്ചും, വല്ല പോത്തും കുട്ടിയോ അല്ലെങ്കിൽ ഒരു മൂരിക്കുട്ടിയോ വാങ്ങിയിട്ട് അതിന് പുല്ലരിച്ചിലും കഴിച്ചും, ഈ കോഴികളെയും നോക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളായിട്ട് നല്ല വൃത്തിയിൽ ജീവിച്ച് വന്നിരുന്ന ഒരു പെൺകുട്ടി. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം, ഇന്ന് ആ ബാത്റൂമും കൂടി അതിനൊന്ന് നേരാക്കാനുള്ള സമയം പടച്ചോൻ കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ. ഇനിയിപ്പോൾ ബാത്റൂം ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചാൽ ബാത്റൂമൊന്നും കാട്ടിയിട്ടില്ല താത്ത, എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എന്താ അല്ലേ പടച്ചോൻ, അങ്ങനത്തെ ഒരു വിധിയൊന്നും ആർക്കും ഞമ്മക്കാർക്കും റബ്ബ് തരാതിരിക്കട്ടെ. അള്ളാഹുവെ, ആക്സിഡൻറ്റ് പെടുത്തി നീ ഒന്നുമില്ലെങ്കിൽ ആക്സിഡൻറ്റ് പെട്ട് ഇത്രയും അപകടം പറ്റുന്ന സമയത്ത് അപ്പം തന്നെ അങ്ങ് മരിച്ചു പോയി. ഞാൻ എൻ്റെ മനസ്സിലും ഓർത്തു പോയി ആ രംഗങ്ങൾ കണ്ടപ്പോൾ. കാരണം ഇങ്ങനെ പോയി കിടക്കുന്ന ഒരു പെൺകുട്ടിനെ ഞാരും നോക്കാൻ, ആ തള്ളക്കാണെങ്കിൽ പറ്റ വയസ്സായി മെൻ്റലി മാതിരിയാണ് ആ തള്ള നടക്കണത്. അവളമ്മ ഒരു ചേച്ചിനെ കെട്ടിച്ച് വേറെ എവിടെയാണ്, ഒരാങ്ങളെ കെട്ടി വേറെ എവിടെയാണ്, മാപ്പിള കൂടല്ല. രണ്ട് ചക്കന്മാരാണ് മൂത്തത്. ചക്കന്മാർ നേരം വെളുത്താൽ ബൈക്ക് എടുക്കുക പോവുക. ഒരു പെൺകുട്ടിയുണ്ട്, അത് നഴ്സിങ്ങിന് പഠിക്കുകയാണ്. അതാണിപ്പോൾ നിന്ന് നോക്കണത്. ഇനിയിപ്പോൾ ഇവളെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഭാവിയും പോയി. എന്താ പടച്ചോൻ, ആർക്കും അങ്ങനത്തെ ഒരു ഗതി വരുത്താതിരിക്കട്ടെ റബ്ബേ. ഞങ്ങളെല്ലാം എങ്ങനെ മരിപ്പിച്ചാലും ഈമാനോടും കൂടി മരിപ്പിക്കണേ റബ്ബില്ലാലമീനെ അള്ളാ. ഇത് കാണുമ്പോൾ കാരണം കുറച്ച് ദിവസമായിട്ട് മനസ്സിന് ഒരു സമാധാനവും ഇല്ല. ഇതിങ്ങനെ കണ്ണിൽ ഉറങ്ങുമ്പോഴും തിന്നുമ്പോഴും കടക്കുമ്പോഴൊക്കെ ഈ ഒരു രംഗം മാത്രം. ഞങ്ങോട്ട് കണ്ടോടുകൂടി രണ്ട് കണ്ണെന്നും ഈ രണ്ട് സൈഡിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചണു. പക്ഷെ മുണ്ടാൻ വയ്യ, ഇതൊക്കെ വെച്ചത് കൊണ്ട് മുണ്ടാൻ വയ്ക്കണില്ല. ഏതായാലും വീഡിയോ ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.